നമസ്കാരം പ്രിയമുള്ളവരെ. പശ്ചിമേഷ്യയിലെ വാർത്തകൾ വിശകലനം ചെയ്യുമ്പോൾ ഇസ്രായേലിന്റെ തലച്ചോറ് എന്ന് തന്നെ അറിയപ്പെടുന്ന ഇസ്രായേലി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ഇറാന്റെ വ്യോമാക്രമണത്തിൽ തകർന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് അത് വലിയ തിരിച്ചടിയാണ്. പ്രത്യേകിച്ചും ശത്രുക്കളെ ജനിതകമായി തന്നെ തകർക്കുന്നതിന്, ചുറ്റുമുള്ള ശത്രു രാജ്യങ്ങളിലെ ജനങ്ങളെ ജനിതക രോഗങ്ങൾക്ക് അടിമപ്പെടുത്തുന്ന രീതിയിലുള്ള പരീക്ഷണങ്ങളുമായി ഇസ്രായേൽ മുന്നോട്ട് പോകുന്നു എന്ന ചില റിപ്പോർട്ടുകളൊക്കെ മാധ്യമങ്ങൾ നേരത്തെ പ്രസിദ്ധീകരിച്ചതാണ്. ഒപ്പം AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുമൊക്കെ ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുന്ന ചില പരീക്ഷണങ്ങൾ അവിടെ നടക്കുന്നുണ്ട് എന്ന വാർത്തകളുമൊക്കെ പുറത്തു വന്നതാണ്. അത് ഇപ്പോൾ ഇറാൻ വ്യോമാക്രമണത്തിൽ തകർത്തിരിക്കുന്നു എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോട് തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നതോടൊപ്പം മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സുകളും ആക്രമിക്കപ്പെട്ടു എന്ന വാർത്തയും പുറത്തു വരികയാണ്. മൊസാദിന്റെ എല്ലാ ഹെഡ്ക്വാർട്ടേഴ്സുകളും തകർന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. തിരിച്ച് ഇറാനിലും സമാനമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത്. അവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ, എണ്ണക്കിണറുകൾ ആക്രമിക്കപ്പെടുന്നു. ഒപ്പം തന്നെ സയൻസ് ടെക്നോളജി പരമായ ഇറാന്റെ കേന്ദ്രങ്ങൾ, അവരുടെ ബൗദ്ധിക കേന്ദ്രങ്ങളൊക്കെ ആക്രമിക്കുന്നു എന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. രണ്ട് രാജ്യങ്ങളും സാമ്പത്തികപരമായും സാങ്കേതികപരമായും പരസ്പരം തകർക്കുന്നതിനുള്ള മത്സരത്തിലാണ് എന്ന് തന്നെ പറയാവുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. പക്ഷേ ലോകരാജ്യങ്ങളുടെ ഒരു ശ്രമമുണ്ടാകുന്നുണ്ട് സമാധാനത്തിന്റെ വഴിയെ ഇരു രാജ്യങ്ങളെയും കൊണ്ടുവരാൻ. പക്ഷേ ഇരു രാജ്യങ്ങളും പ്രകോപനം തുടരുന്നു എന്ന് തന്നെയാണ് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇറാന്റെ ഒരു പ്രസ്താവന ഉണ്ടാകുന്നു, ഇസ്രായേൽ ആക്രമം നിർത്തുന്ന പക്ഷം തങ്ങളും ആക്രമം നിർത്തും. അതായത് ആദ്യം ഇസ്രായേൽ നിർത്തണം എന്ന ഒരു നിർദ്ദേശം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഇന്ത്യയിലെ ഇസ്രായേലി അംബാസിഡർ പറയുന്നത് ഇന്ത്യ കാര്യങ്ങൾ ഇടപെടണമെന്നാണ്. എന്തായാലും G7 ഉച്ചകോടി നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവിടെ ഉണ്ടാകും. ഒരു പക്ഷേ സമാധാനത്തിന്റെ വഴി ഇരു രാജ്യങ്ങളെയും കൊണ്ടുവരാൻ ശ്രമമുണ്ടാകുമെന്ന രീതിയിലൊക്കെയുള്ള വാർത്തകൾ വലിയ രീതിയിൽ തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതോടൊപ്പം തന്നെ ഇരു രാജ്യങ്ങളും അവരുടെ രാഷ്ട്ര തലവന്മാരെ ലക്ഷ്യമാക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരാണ്. ഇറാന്റെ ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖംനയി തങ്ങളുടെ ലക്ഷ്യത്തിന് പുറത്തല്ല എന്ന രീതിയിൽ ഇസ്രായേലി സൈനിക മേധാവിയുടെ പ്രസ്താവന, ഇസ്രായേലി ഡിഫൻസ് മിനിസ്റ്ററുടെ ഒക്കെ പ്രസ്താവന ഈ അവസരത്തിലുണ്ടാകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. ഒരുപക്ഷെ ആയത്തുള്ള അലി ഖംനയെ ഇസ്രായേൽ ലക്ഷ്യം വെച്ചേക്കാം എന്ന വാർത്തയും അതിൽ നിന്ന് ഉരുത്തിരിയുന്നുണ്ട്. അതായത് അലി ഖംനയി ആത്മീയ നേതാവ്, ഇറാന്റെ ആത്മീയ നേതാവ് തങ്ങളുടെ ആക്രമണ ലക്ഷ്യത്തിൽ നിന്ന് പുറത്തല്ല എന്ന് ഇസ്രായേൽ അസന്നിഗ്ധമായി പറയുന്ന സന്ദർഭം കൂടിയാണ്. മറിച്ച് ഇറാനും ബെഞ്ചമിൻ നെതന്യാഹുവിനെ ലക്ഷ്യമാക്കുന്നതായി അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഒരുപക്ഷെ ഇറാനേറ്റ തിരിച്ചടി, ഹുസൈൻ സലാമി ഉൾപ്പെടുന്ന, മുഹമ്മദ് ബഗേരി ഉൾപ്പെടുന്ന സൈനിക നേതൃത്വത്തിന്റെ നഷ്ടം, അത് തിരിച്ചടി കൊടുക്കുവാൻ ഒരുപക്ഷെ കഴിയുന്നത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ വകവരുത്തിക്കൊണ്ടാണെന്ന് ഇറാൻ ചിന്തിക്കുന്നുണ്ടാകാം. എന്തായാലും അത്തരത്തിലുള്ള ചർച്ചകൾ ലോകമാധ്യമങ്ങൾ നടക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഈ ഇറാന്റെ സൈനിക മേധാവികളെ വധിച്ചതുപോലെയല്ല ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖംനയെ ലക്ഷ്യമാക്കുന്നത്. ഒരുപക്ഷെ അത് ഇസ്രായേലിന് സാധിച്ചാൽ തന്നെയും അതിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കുമെന്ന് ഇസ്രായേൽ കണക്കാക്കുന്നുണ്ട്. കാരണം അലി ഖംനയി, അയത്തുള്ള അലി ഖംനയി എന്ന് പറയുന്നത് ഒരു ആത്മീയ തലമുള്ള നേതാവ് കൂടിയാണ്. ലോകത്തെ ഷിയ മുസ്ലിം വിശ്വാസികളുടെ ഒരു ആത്മീയ നേതാവാണ്. ഈ വിഭാഗം, ഷിയ വിഭാഗം ഇറാനിലും ഇറാഖിലും ഭൂരിപക്ഷമാണ്. ഭൂരിപക്ഷം ഷിയ മുസ്ലിങ്ങളാണ് അവിടെയുള്ളത്. സിറിയ, ബഹ്റിൻ, ലബനാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വലിയ രീതിയിൽ ഷിയ മുസ്ലിംസ് ഉണ്ട്. അവരുടെയൊക്കെ ഒരു പ്രതികരണം ചിലപ്പോൾ വളരെ രൂക്ഷമായിരിക്കാം എന്നൊരു തിരിച്ചറിവായിരിക്കാം ഇസ്രായേലിനെ കൊണ്ട് ഇത്തരം നടപടികളിൽ നിന്ന് പിന്മാറ്റുന്നതെന്ന ചില വിശകലനങ്ങളും അന്താരാഷ്ട്ര മാധ്യമ തലങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത്തരം കൊലപാതകങ്ങൾ അവർക്ക് പുത്തരിയല്ല. നേരത്തെയൊക്കെ ഇറാനിൽ തന്നെ കടന്നു കയറി ആളുകളെ കൊന്നിരുന്നു, അവരുടെ ആണവ ശാസ്ത്രകാരന്മാരെ കൊന്നിരുന്നു, അതുപോലെ ഇസ്മായിൽ ഹനിയെ കൊന്നിരുന്നു. അങ്ങനെ യാസർ അറാഫത്തിന്റെ പോലും വധത്തിൽ ഇസ്രായേലി മൊസാദിന്റെ പങ്ക് സംശയിക്കുന്നുണ്ട്. അങ്ങനെ ഇസ്രായേലിനെ സംബന്ധിച്ച് അത് ആദ്യത്തെ കാര്യമല്ല. പക്ഷേ അയത്തുള്ള അലി ഖമനയിയുടെ കാര്യം വരുമ്പോൾ അതിനൊരു ആത്മീയ തലം കൂടി ഉണ്ട് എന്നത് ഇസ്രായേലിനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു എന്ന വലിയൊരു ചർച്ചയും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഇറാൻ ലക്ഷ്യമാക്കുന്നുണ്ട് എന്ന വാർത്തയും നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഒന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിറയുന്നില്ല. അദ്ദേഹം ഏതൻസിലോ ഫ്രാൻസിലോ ഒക്കെ ആണ് എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനങ്ങളൊക്കെ തന്നെയും അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ബ്ലറാക്കിയിട്ടാണ് മാധ്യമങ്ങളിലേക്ക് നൽകുന്നത് അവരുടെ പ്രൈം മിനിസ്റ്ററുടെ, ഇസ്രായേലി പ്രൈം മിനിസ്റ്ററുടെ ഓഫീസ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എവിടെയാണ് എന്ന രീതിയിൽ വിശകലനങ്ങളും ഒന്നും വിശദീകരണങ്ങളും ഒന്നും മാധ്യമങ്ങൾ ലഭിക്കുന്നില്ല. ചിലയിടങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച് അദ്ദേഹം ഏതൻസിൽ, അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വിമാനം ഏതൻസിൽ പ്രത്യക്ഷപ്പെട്ടു. ഏതൻസിൽ, ഗ്രീസിന്റെ തലസ്ഥാനമായ ഏതൻസിലെ വിമാനത്താവളത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന വിവരം വരുന്നതോടൊപ്പം ചിലയിടങ്ങളിൽ അദ്ദേഹം ഫ്രാൻസിലാണെന്ന സൂചനയും ലഭിക്കുന്നു. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.